ഹലോ ഫ്രണ്ട്സ്, രണ്ടായിരത്തി പത്തൊൻപത് വിഷുഫലം പൂരം നക്ഷത്രക്കാർക്ക് എങ്ങനെയായിരിക്കും നമുക്കൊന്ന് നോക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ താഴെ കാണുന്ന ആ ചുമന്ന അക്ഷരത്തിലുള്ള സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ചാനൽ അതൊന്ന് ക്ലിക്ക് ചെയ്യണം. അതിന് തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയെന്നുണ്ടെങ്കിൽ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കണ്ടിന്യൂസ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ആദ്യം ഓരോ നമുക്ക് vishu എന്താണെന്ന് പറഞ്ഞ് നമുക്ക് ആദ്യം ഒന്ന് കാണാം. സൂര്യൻ ഓരോരോ മാസവും ഓരോരോ രാശിയിൽ സഞ്ചരിക്കും. അങ്ങനെ പന്ത്രണ്ട് മാസം പന്ത്രണ്ട് രാശിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. അങ്ങനെ പന്ത്രണ്ട് മാസം കഴിഞ്ഞിട്ട് മീനം അവസാനത്തെ മാസം, അത് കഴിഞ്ഞിട്ട് മേടം ആദ്യത്തെ മാസത്തിലോട്ട് കയറുന്ന സമയത്ത് ആ ദിവസമാണ് നമ്മൾ vishu എന്ന് പറയുന്നത്. ഓരോ ഓരോരോ വർഷവും വിഷുവിനൊരു പ്രത്യേകതയുണ്ട്. ഈ വർഷം എന്നറിയപ്പെടുന്നത് വികാരി വർഷം എന്നറിയപ്പെടുന്നത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്രതം അവസാനിക്കുന്നു എന്നാ അതിൻ്റെ ഒരു അർത്ഥം. ഒരുപാട് വർഷങ്ങളായിട്ട് കല്യാണത്തിനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർ ഈ വർഷം കല്യാണത്തിന് ശ്രമിക്കുക എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കല്യാണം നടക്കും. അതാ ഈ വർഷം പൊതുവെ ഈ വർഷത്തിൻ്റെ ഒരു പ്രത്യേകത. ആദ്യം നമുക്ക് ഇതിനകത്ത് ഇപ്പം പൂരം നക്ഷത്രക്കാർക്ക് ഈ വർഷം എങ്ങനെ ആയിരിക്കുമെന്ന് നമുക്കതൊന്ന് നോക്കാം. പൊതുവെ പൂരം നക്ഷത്രക്കാർക്ക് ഈ വർഷം നല്ലൊരു വർഷമായിരിക്കും, അടിപൊളി ഒരു വർഷമായിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് പതിനൊന്നിലാണ് രാഹു സഞ്ചരിക്കുന്നത്. ഈ പതിനൊന്നെന്ന് പറയുന്നത് ലാഭം, അങ്ങനെ എല്ലാം വിജയം, നമുക്ക് ജയം, നമ്മുടെ ആഗ്രഹങ്ങൾ, ഹാപ്പി, സന്തോഷം, എല്ലാ കാര്യവും എന്നറിയപ്പെടുന്നത് പതിനൊന്നാണ്. ഈ രാഹു അതിനെ ഒരുപാട് ഇരട്ടി അതിനെ അങ്ങ് ഇൻക്രീസ് ചെയ്യും. ഇൻക്രീസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ക്യാഷ് വരും. ഒരുപാട് ക്യാഷ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സന്തോഷം കാണും. നമ്മുടെ ഫ്രണ്ട്സ് വഴിയായാലും ശരി, പിന്നെ കോർട്ടിനകത്ത് ചിലവർക്ക് കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിൽ ഈ വർഷം അവർക്ക് വിജയം കിട്ടും. പിന്നെ അവർക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ എല്ലാം ഉണ്ടായിരുന്നെങ്കിൽ അത് ഈ വർഷം മാറി കിട്ടും. അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ അവർക്ക് ഈ വർഷം അവർക്ക് കിട്ടുന്നതായിരിക്കും. അതുമാത്രമല്ല അവരുടെ മൂത്ത എൽഡർ സിസ്റ്റേഴ്സ് ആൻഡ് ബ്രദേഴ്സ്, ഇവരെക്കാട്ടിലും മൂത്ത ചേച്ചിമാരോ അല്ലെങ്കിൽ ചേട്ടന്മാരോ ഉണ്ടെങ്കിൽ അവരെ വെച്ചുള്ള ഗുണം ഇവർക്ക് ഈ വർഷം കിട്ടുന്നതായിരിക്കും. പിന്നെ വലിയ വലിയ ഒരുപാട് ആൾക്കാരുടെ ഫ്രണ്ട്സ്, വലിയ വലിയ വി ഐ പി, അങ്ങനെ വലിയ ആൾക്കാരുടെ ഫ്രണ്ട്ഷിപ്പും ഈ വർഷം അവർക്ക് കിട്ടു കിട്ടും. പിന്നെ ഈ വർഷം ഈ പൂരം നക്ഷത്രക്കാർക്ക് ദൈവവിശ്വാസം ഇച്ചിരി കൂടുതലായിരിക്കും. പിന്നെ ഇവർക്ക് ഉള്ള എന്തോ ഒരു ദോഷം എന്താണെന്ന് പറയുകയെന്നുണ്ടെങ്കിൽ ഇവർക്ക് അഞ്ചിൽ കേതു സഞ്ചരിക്കുന്നു. അതെന്ന് പറയുന്നത് അതിൻ്റെ കൂടെ കേതുവിൻ്റെ കൂടെ ഗുരുവും പിന്നെ ശനിയുമുണ്ട്. ഈ ഗുരു എന്ന് പറയുന്നത് ഒക്ടോബർ മാസം വരെ ഗുരു അഞ്ചിൽ തന്നെ അവർക്ക് ഉണ്ടാവും. അതുകൊണ്ട് അതുവരെ ഇവർക്ക് വലിയൊരു പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ല.
പിന്നെ ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്കൊരു അൻപത് ശതമാനമായിരിക്കും ഏകദേശം കറക്റ്റായിട്ട് വരുന്നത്. ബാക്കിയുള്ള അൻപത് ശതമാനം നിങ്ങൾക്ക് കറക്റ്റാവണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ജനിച്ച സമയം, നിങ്ങളുടെ date of birth, place of birth, time of birth ഉണ്ടെങ്കിലേ അത് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ നിങ്ങൾ ജനിച്ച സമയത്ത് നിങ്ങളുടെ ഗ്രഹനിലയിലുള്ള ഗ്രഹത്തിൻ്റെ ആ പവറോ ആ വീക്കോ അത് എങ്ങനെ ആയിരിക്കും, അത് വെച്ചിട്ടായിരിക്കും ബാക്കി ഇനിയുള്ള ഫിഫ്റ്റി പെർസെൻറ്റ് ഞാൻ പറയുന്ന കാര്യങ്ങൾ പോസിറ്റീവായിട്ട് കൂടുതൽ കിട്ടാനും നെഗറ്റീവായിട്ട് കൂടുതൽ കിട്ടാനും നിങ്ങളുടെ ഇത് വെച്ചായിരിക്കും. എന്നാലും ഏകദേശം ഒരു അൻപത് ശതമാനം നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ നിങ്ങൾക്കുള്ളൊരു ദോഷം എന്താണെന്ന് പറഞ്ഞാൽ ഈ പൂരം നക്ഷത്രക്കാർക്ക് കൊച്ചുങ്ങളെ കൊണ്ടുള്ള ചില ദോഷങ്ങൾ ഈ വർഷം നിങ്ങൾക്കുണ്ടാകും. ചെറിയ കൊച്ചുങ്ങൾക്ക് ചെറിയ അസുഖമോ ഇല്ലെങ്കിൽ കൊച്ചുങ്ങൾ ഇല്ലാത്തവർക്ക് അത് കൊച്ചുങ്ങൾ ഉണ്ടാവാനുള്ള സമയം കൂടെ കുറച്ചും കൂടെ നീട്ടി കിട്ടും. പിന്നെ ചിലർ കല്യാണം കഴിയാത്തവരായെങ്കിൽ ചിലർക്ക് ലവ് ഒക്കെ കാണും. ആ ലവ് ഫെയിലിയർ ആവാനുള്ള ചാൻസും ഈ വർഷം ഇവർക്ക് കൂടുതലായിരിക്കും. പിന്നെ കാര്യം എന്ന് പറഞ്ഞാൽ അഞ്ചിൽ കേതു നിൽക്കുന്നതുകൊണ്ട് അഞ്ചെന്ന് പറയുന്നത് ഈ പറയുന്ന ലവ്, ഹാപ്പിനെസ്, പിന്നെ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുള്ള പുണ്യം വല്ലതും ഉണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടാനുള്ള ആ ഗുണവും ഈ വർഷം നഷ്ടപ്പെടും അവർക്ക്. അത് മാത്രമല്ല ബാക്കി പിന്നെ ഹസ്ബൻഡായെങ്കിൽ അവരുടെ വൈഫ് വഴി വരുന്ന ആ പ്രോപ്പർട്ടി, ഇല്ലെങ്കിൽ വൈഫാണെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് വഴി വരുന്ന പ്രോപ്പർട്ടി, അതിനും ഒരു ചെറിയൊരു തടസ്സം ഈ വർഷം ഉണ്ടാവുക ഉണ്ടാവും. അതും ഈ ഒക്ടോബർ കഴിഞ്ഞിട്ടേ അത് അങ്ങനെ വരത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ അതുവരെ നിങ്ങൾക്ക് അഞ്ചിൽ ഗുരുവും കൂടെ നിൽപ്പുണ്ട്. ഈ ഗുരു മാറുമ്പോഴായിരിക്കും ഏകദേശം അങ്ങക്ക് ആ പ്രശ്നങ്ങൾ വരുന്നത്. പിന്നെ നിങ്ങൾക്ക് വേറെ ആർക്കും പെട്ടെന്ന് ഈ പൈസ ഒരുപാട് വരുന്നതുകൊണ്ട് നിങ്ങൾ ആർക്കും കടം കൊടുക്കരുത്. പിന്നെ വരാൻ പോകുന്ന കാര്യം നിങ്ങൾക്ക് അത് പെട്ടെന്ന് തിരിച്ചറിയാനുള്ള ഒരു കഴിവ് ഈ വർഷം നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല. കേതു അവിടെ നിൽക്കുന്നതുകൊണ്ട് അതങ്ങ് ഇല്ലാതാക്കി കളയും. അങ്ങനെയാകുമ്പം എന്തെങ്കിലും ഇപ്പോൾ നാളെ ഒരാൾക്ക് നിങ്ങളൊരു കാശ് കൊടുത്തു കഴിഞ്ഞാൽ അവൻ തിരിച്ച് തരുമോ ഇല്ലയോ എന്ന് നിങ്ങൾ ആലോചിക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് നഷ്ടപ്പെടും. അന്ന് നിങ്ങൾ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പൈസ ഇല്ലാതായി പോകും. അത് മാത്രമല്ല പിന്നെ വലിയ പഠിത്തങ്ങളൊക്കെ പറഞ്ഞാൽ പി എച്ച് ഡി അങ്ങനെ വലിയ പഠിത്തങ്ങൾ പഠിക്കുന്നവർക്കും ഒരു ചെറിയ ഒരു തടസ്സം ഈ വർഷം ഉണ്ടാവും. ഇത് നിന്ന് ഞാൻ പറയുന്നത് ഞാൻ പറയുന്ന കാര്യം ഒരു ഫിഫ്റ്റി പെർസെൻ്റ് ആയിരിക്കും ഏകദേശം കറക്റ്റായിട്ട് വരുന്നത്. ബാക്കി നിങ്ങളുടെ ഗ്രഹനിലയിലുള്ള ഗ്രഹ അടിസ്ഥാനമായിരിക്കും. അതിന് നിങ്ങളുടെ date of birth, place of birth, time of birth നിങ്ങൾ അയച്ചു തരുവാന്നുണ്ടെങ്കിൽ അത് ഞാൻ കറക്റ്റായിട്ട് നോക്കിയിട്ട് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ ഫ്രണ്ട്സ്, ഇനിയും ഈ ചാനൽ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇതിനുള്ള റെമഡീസ് എന്താണെന്ന് പറയുന്നത് ഞാൻ അടുത്ത വീഡിയോസിൽ ഞാൻ ഇടുന്നതായിരിക്കും. Okay friends, thank you.